ഹലോ, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ ഭയങ്കരമായിട്ട് ചാറ്റൽ മഴയാണ് കേട്ടോ. നമ്മളെ ബെഡ്റൂമിൻ്റെ വിൻഡോ മോനെ ഓപ്പൺ ചെയ്തതാണ്. ഓപ്പൺ ചെയ്തിട്ട് ഇഞ്ഞ പെരും വിളി കേട്ടോ, അമ്മച്ചീ ഓടി വായോ എന്ന്. ഞാൻ എന്ത് വലിയ ഇടങ്ങേറേക്കാരും കരുതിങ്ങാണ്ട് ഓടി വന്ന് നോക്കുമ്പോൾ നല്ല ചാറ്റൽ മഴയും കാറ്റും കേട്ടോ. അപ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷം കേട്ടോ ഓനിത് കണ്ടപ്പോഴേ. ഓനറിയില്ലല്ലോ നമ്മളീ പുഴയും മഴയും പിന്നെന്താ പറയുക വെള്ളപ്പൊക്കവും ഒക്കെ നീന്തി തുടിച്ചിട്ടാണ് ഇവിടെ എത്തിക്കണത്, ഓനറിയില്ലല്ലോ. അപ്പോൾ ഓന് ഭയങ്കര സന്തോഷം. അപ്പോൾ പിന്നെ ഡോറൊക്കെ ഓപ്പൺ ചെയ്ത് പുറത്തിറങ്ങി പിന്നെ എന്താ പറയുക കുടയൊക്കെ ഓപ്പൺ ചെയ്തു കേട്ടോ. എന്നിട്ട് ഭയങ്കരമായിട്ട് മഴ ആസ്വദിക്കുകയാണ്, സന്തോഷം കേട്ടോ ഓനെ. അപ്പം ഞാനും ഇറങ്ങി പുറത്ത്. സംഭവം ആൾക്ക് നല്ല ജലദോഷം കേട്ടോ. ഞാൻ നെബുലൈസേഷനൊക്കെ പിടിച്ചുകൊണ്ടാണ് ഇരിക്കണത്. പക്ഷേ മഴ കണ്ടപ്പോൾ എല്ലാം മറന്നു പോയി. ഞാനും ഇറങ്ങിട്ടോ. എന്നിട്ട് ഞാൻ എന്താ പറയുക താഴത്തേക്കൊക്കെ ഒന്ന് നോക്കിട്ടോ, എങ്ങനെയുണ്ട് വെള്ളമുണ്ടോ റോട്ടിലൊക്കെ. അപ്പം നല്ല വെള്ളം കെട്ടി നിൽക്കണുണ്ട്. മനുഷ്യ പുറത്തൊന്നും ഒരു ഒറ്റ മനുഷ്യന്മാരും ഇല്ല കേട്ടോ. ഒക്കെ തണുപ്പുകൊണ്ട് ഉള്ളിൽ കയറിയിരിക്കണ് തോന്നണേ. ഭയങ്കരമായിട്ട് കാറ്റ്, ഡ്രസ്സൊക്കെ ഇങ്ങനെ പാറി കളിക്കണം കേട്ടോ. നമ്മളെന്നെ പാറും, അത്രക്കും വലിയ കാറ്റ്. കുടയൊക്കെ ആമ്പലം മറിഞ്ഞിരിക്കണ് കേട്ടോ കാറ്റ് കൊണ്ടേ. അപ്പോഴാണ് എനിക്കിങ്ങനെ ഓർമ്മ, ഈ സമയത്ത് നല്ല പൊരി ചൂടുള്ള പൊരിച്ചെന്തെങ്കിലും പലഹാരങ്ങളോ അല്ലെങ്കിൽ വല്ല കപ്പ പുഴുങ്ങിയതോ ചക്കരക്കിഴങ്ങ് പുഴുങ്ങിയതോ ഒക്കെ കഴിക്കാൻ ഭയങ്കര ഒരു ത്രില്ലാണല്ലോ. അപ്പോഴാണ് ഞങ്ങൾ രണ്ട് ദിവസം മുന്നേ പിന്നെന്താ പറയുക ലുലു പോയപ്പോൾ വാങ്ങിയതാട്ടോ മൂന്ന് ചക്കരക്കിഴങ്ങ് എണ്ണി വാങ്ങിയ പോലെ കേട്ടോ. നാട്ടിലെ പത്തമ്പത് ഉറുപ്പ്യ വില ഉണ്ടേ. അപ്പം ഞാൻ ഇത് മോന് പുഴുങ്ങി കൊടുക്കട്ടെ എഴുതിയിട്ട് എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. ഇത് ഇവിടുത്തതായതുകൊണ്ട്. നാട്ടിലത്തേതാണെങ്കിൽ നമുക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഈജിപ്തിൻ്റെ സാധനമാണ് തോന്നുന്നു. അങ്ങനെ കുക്കറിലിട്ട് രണ്ട് വിസിലടിച്ചു. ആകെപ്പാടെ അളിഞ്ഞ് കൊളായി പാളിപ്പോയിട്ടോ. മകന് വേഗം കൊടുത്തു, ഓനെങ്കിലും ഇത് തിന്നട്ടെ കരുതി. ചെറുക്കത് തിന്നും ചെയ്തില്ല. റബ്ബേ, ഇത് ആകെപ്പാടെ പസാതായാലും എനിക്ക് കായി പോയി, എനിക്ക് ഭയങ്കര സങ്കടം കേട്ടോ. ഞാൻ വേഗം ഇക്കാനെ വിളിച്ചിട്ട് ഞാൻ ഈ കുറ്റം മൂപ്പരെ മേത്ത് കാക്കട്ടെ കരുതി, നിങ്ങൾ എന്ത് ചക്കര കിഴങ്ങ് കൊണ്ടുവന്നിരിക്കുന്നത് മോശമാണ് പറഞ്ഞപ്പോൾ മൂപ്പര് ഇങ്ങോട്ട് പറഞ്ഞത് ഒറ്റ തളക്ക് വേവുന്നു കേട്ടോ. മൂപ്പർക്ക് ഇതിൻ്റെ എ ബി സി ഡി അറിയുമെന്ന് എനിക്കറിയില്ലല്ലോ. അങ്ങനെ പിന്നെ മൂപ്പര് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ നല്ല ചൂടുള്ള ഷവർമ്മ കൊണ്ടുവന്നിരുന്നു കേട്ടോ. നല്ല തണുപ്പൊക്കെ അല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. ബോക്സ് ഷവർമ്മയായിരുന്നു. പിന്നെ കുബൂസും ഉച്ചക്കത്തെ ബീഫ് കറിയൊക്കെ കൂട്ടി നമ്മൾ ഫുഡ് കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്നും പറയണ പോലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയറൊക്കെ ചെയ്യണം. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.